ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വറുത്തരച്ച ഒരു മാങ്ങാക്കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് മാങ്ങയൊക്കെ തൊലി ചെത്തി അരിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ മാങ്ങ തൊലിയൊക്കെ ചെത്തി കഴുകി ഇതാ വൃത്തിയാക്കി മുറിച്ചിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ വയ്ക്കുക. ഇനി നമുക്ക് മാങ്ങയിലേക്ക് തേങ്ങ വറുക്കണം. തേങ്ങ അതിൽ കുറച്ച് ഉലുവ ഇടാം. പിന്നെ രണ്ട് കറുവേപ്പില ഇട്ടിട്ട് നമുക്ക് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിട്ടിട്ട് നമുക്ക് തേങ്ങ വറുക്കാം. ആദ്യം തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങ വെക്കുക. അപ്പം നമുക്ക് ആദ്യം തേങ്ങ വറുക്കാം. അപ്പം നമ്മൾ ചട്ടി വെച്ചു, നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇടാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, രണ്ട് മൂന്ന് സ്പൂണ് ഇടാം, ചെറിയ സ്പൂണാണ്. പിന്നെ നമുക്കതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾ നമുക്ക് മാങ്ങയുടെ കൂടെ ഇട്ടിട്ട് മാങ്ങയൊന്ന് ചെറുതായി വേവിക്കണം. അപ്പോൾ നമുക്ക് അതിലിടാം. അത് നല്ലോണം മുളക് മൊരിയട്ടെ, അല്ലെങ്കിൽ പച്ചച്ചൂരടിക്കും. അപ്പോൾ നമ്മുടെ മുളക്, മല്ലി, തേങ്ങ അതാ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വയ്ക്കാം. നമുക്കിത് ആറിയിട്ട് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് മാങ്ങ അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമുക്ക് ചട്ടിയിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, ഇനി ഉപ്പ്, നമുക്ക് ഒരു തണ്ട് കറുവേപ്പില ഇടാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് വേവിക്കാം മാങ്ങ. അപ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം.
നമുക്ക് അടച്ച് വയ്ക്കുക, വേവട്ടെ. അപ്പോൾ തേങ്ങ ചൂടാറി തേങ്ങ, മുളക്, മല്ലി ഇതാ നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് ആദ്യം അരച്ചെടുത്ത് അരച്ചിട്ട് ബാക്കി നമുക്ക് ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങയും മുളകൊക്കെ നന്നായി അരച്ചു നമുക്ക് മാങ്ങയിൽ ഒഴിക്കുക. അപ്പം നമ്മുടെ മാങ്ങ വെന്തു. നമുക്ക് ഈ അരപ്പ് ഇതിലൊഴിച്ച് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, തേങ്ങ, കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ വറുത്തതാണ്. അത് ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ച് കറി നമുക്കൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി കടുക് വറുക്കാം. ഇതാ നമ്മുടെ മാങ്ങാക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായി. നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൈ കൊണ്ട് ഒരു ഒരു പിഞ്ച്. ഇനി നമുക്കിത് ഇറക്കിയിട്ട് കടുക് താളിക്കാം. നമുക്ക് താളിക്കാൻ ചട്ടി വയ്ക്കുക. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുളക് ഇടാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഇതാ വറുത്തരച്ച മാങ്ങാക്കറി നമ്മൾ റെഡി ആയിട്ടുണ്ട്. അധികം ചിലവൊന്നുമില്ല. അതാ ഒരു രണ്ട് മാങ്ങ അല്ലെങ്കിൽ ഒരു മാങ്ങയാണെങ്കിലും മതി. കുറച്ച് തേങ്ങയും മുളകും ഒക്കെ കൂടി വറുത്ത്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ഇത് കുറേ ദിവസം പഴ ഇരിക്കും, പഴകും തോറും നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കറികളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.